ഇവിടെയൊക്കെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് വക്കീലും അല്ലെങ്കിൽ വാദങ്ങളും കാര്യങ്ങളും അതിൻ്റെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പല അനുഭവങ്ങളും അവിടെ എനിക്ക് അറിയുന്നവരുണ്ട്. കോടതിയിൽ അതായത് ഒരു സ്പോൺസർ എന്താണ് എഴുതി കൊടുക്കുന്നത്, അവിടുത്തെ ഒരു ഡ്രൈവറെ കുറിച്ചോ അവിടുത്തെ ഒരു വേലക്കാരൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു അടിമകളെ പോലെയാണ്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യര് ഇപ്പൊ പല രാജ്യത്തും മലയാളികൾ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവരോടുള്ള സമീപനവും കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. ഇവിടെ ഇതൊരു അടിമകളെ പോലെ വാങ്ങുന്ന പോലെയാണ്. അവർ അണ്ടറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ്പോർട്ട് വാങ്ങിച്ചു വെക്കുക, പിന്നെ ഒരു അടിമയാണ്, ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല, സ്വാതന്ത്ര്യമില്ല. തെറ്റിക്കഴിഞ്ഞാൽ കളവാണോ എന്താണോ അവർ എഴുതി കൊടുക്കുന്നത്, ആ സ്പോൺസർ എഴുതി കൊടുത്താൽ അത് എഫ് ഐ ആർ ആവും. ആ എഫ് ഐ ആർ കഴിഞ്ഞാൽ കോടതിയിലെത്തുന്ന വിധിയും അത് തന്നെ. ഭൂരിപക്ഷം പഠിച്ചു നോക്കിയാൽ കാണാം, വിധി സ്പോൺസർ പറയുന്നതാണ് ജഡ്ജ്മെന്റ്. അത് വിട്ടിട്ട് വാദിക്കാനോ അവിടെ വെരി എക്സ്പെൻസീവ് അഡ്വക്കേറ്റ്സ് ഒക്കെ ഇവിടുത്തെ പോലെയല്ല. അറബിയിൽ എന്തൊക്കെയോ പറയും, ട്രാൻസ്ലേഷനൊക്കെ ഉണ്ടെന്ന് പറയും. നമ്മൾ മനസ്സിലായാലും ഇല്ലെങ്കിലും പ്രതി നിന്നിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും, അവിടെ എഴുതിക്കൊണ്ടിരിക്കും. തീരുമാനമാണ്. അല്ലാണ്ട് വാദിച്ച് ജയിച്ചു കൊടുത്ത പോലെ നല്ല വക്കീലിനെ വെച്ച് അതിന്റെ പോയിന്റ്സിലേക്ക് കടന്നിട്ട് ആർഗ്യ ചെയ്തുകൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കുന്ന സംവിധാനങ്ങളൊക്കെ കുറവാണ്. തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങളും ഓരോ കാലഘട്ടത്തിലാണ് പല മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ why not നല്ല മെസ്സേജുകൾ കൊടുക്കുക.
Why not, നല്ല മെസ്സേജുകൾ കൊടുക്കാം. ഇവിടെ boby chemmannur പറയുന്ന വിഷയം ഇത് തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെട്ട അബ്ദുറഹീമിന്റെ വിഷയം സംബന്ധിച്ചുള്ള ഒരു പ്രസ് മീറ്റിലാണ് ഈ പറയുന്നത്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും സത്യമായിരിക്കാം, സത്യമായിരിക്കാം എന്നല്ല സത്യമാണ്. എങ്കിൽ ചില കാര്യങ്ങൾ അദ്ദേഹം അവിടെ പറയുന്നത് സത്യമല്ല, അത് അദ്ദേഹത്തിന് ആ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തതായിരിക്കാം എന്നുള്ളതാണ്. ഇവിടെ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ സംഭവിച്ച കാര്യത്തെ ആസ്പദമാക്കി പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോ ഒരു ഹൗസ് ഡ്രൈവർ ആയിക്കൊണ്ട് സൗദി അറേബ്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ചില വീടുകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന പല ഹൗസ് ഡ്രൈവർമാരും ഉണ്ട്. അത് മലയാളികൾ, ഇന്ത്യക്കാരിൽ തന്നെ പല ആളുകളുണ്ട്, മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. അവര് പറഞ്ഞത് കേൾക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവിടെ നിന്നും ഉപദ്രവം നേരിട്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ വരുമ്പോ ഇവര് ലേബർ കോർട്ടിലും മറ്റും പോയിട്ട് ചാടിപ്പോയി ഓടിപ്പോയി എന്നുള്ളതാണ് എഴുതി കൊടുക്കുക. ഇവരുടെ ഉപദ്രവം കാരണമായിരിക്കാം. എന്നാൽ ഹുറൂബാക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാവും. എന്നാൽ സൗദി അറേബ്യയില് ലേബർ കോർട്ടിൽ പോയാല് നമുക്ക് നീതി ലഭിക്കും, അതില് സംശയമൊന്നുമില്ല.
ചില വീടുകളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആളുകളെയും വ്യക്തിപരമായിട്ട് തന്നെ എനിക്കറിയാവുന്നതാണ്. പിന്നെ ഇവിടെ പറഞ്ഞത് ഒരു ക്രൈം സംബന്ധമായിക്കൊണ്ട്, ഒരു ക്രൈം സംഭവിച്ചു കഴിഞ്ഞാൽ സ്പോൺസർ എന്താണോ അവിടെ എഴുതി കൊടുക്കുന്നത് പറയുന്നത് അതല്ല അവിടെ കോടതികളും അവിടുത്തെ പോലീസ് വകുപ്പും എടുക്കുക എന്നുള്ള ഒരു കാര്യം. ഇതിനിടയ്ക്ക് ഒരു രാജകുമാരന്റെ തലവെട്ടിക്കൊണ്ടാണ് അവര് അവിടെ നീതി നടപ്പാക്കിയത്. പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ നീതിയാണ് നടപ്പാക്കുക, ന്യായമല്ല. ന്യായം മറ്റൊന്നായിരിക്കാം, നീതി എന്താണോ എന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോൾ എന്താണ് അതിലത്തെ വൈരുദ്ധ്യം എന്ന് ചില ആളുകൾക്ക് സംശയം തോന്നിയേക്കാം. അബ്ദുറഹീമിന്റെ വിഷയത്തില് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ ആ വിഷയം പറഞ്ഞു കഴിഞ്ഞതാണ്. ആ കുട്ടിയുടെ മരണം അത് അബ്ദുറഹീമിന്റെ കൈകൊണ്ട് സംഭവിച്ചു എങ്കിൽ പോലും അത് ഒരു മനഃപൂർവ്വ കൊലപാതകമൊന്നും അല്ലായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത, അറിയാതെ സംഭവിച്ച ഒരു തെറ്റാണത്. അതിന് സൗദി അറേബ്യയില് വധശിക്ഷ ഇല്ല. അറിയാതെ സംഭവിച്ചതാണ് എന്നുള്ളത് അവിടെ അറിയിക്കുക എന്നുള്ളതാണ്. എന്നാൽ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ സംഭവിച്ചത് ഈ കുട്ടി മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോ പിന്നീട് അദ്ദേഹത്തിന്റെ സുഹൃത്തും ബന്ധുവുമായ ഒരാളെ വിളിച്ചുകൊണ്ട് ഇവരെ കയ്യും കാലും ഒക്കെ ബന്ധിച്ചുകൊണ്ട് അക്രമി സംഘം ആക്രമിച്ചപ്പോഴാണ് ഈ കുട്ടി മരണപ്പെട്ടത് എന്നൊരു കളവ് പറയുകയുണ്ടായി. അതിലൂടെ ആ കുടുംബത്തിനാണ് പിന്നീട് നീതി എന്നുള്ള വാക്കുള്ളത്. നേരത്തെ പറഞ്ഞു, നീതിന്യായ മന്ത്രാലയമല്ല, നീതിയാണ് അവിടെ നോക്കുക. അത് നമ്മുടെ നാട്ടിലും തെളിവുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് നീതിയാണ് കോടതികൾ നോക്കാറുള്ളത്. തെളിവാണ് അവിടെ പ്രാധാന്യം, സത്യത്തിനല്ല, തെളിവ് എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ സംഭവിച്ച സാഹചര്യത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരത്തെ boby chemmannur പറഞ്ഞ പോലെ അറബ് ഭാഷ പരിജ്ഞാനമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് abduraheem അനുഭവിച്ചിട്ടുണ്ട്. എന്ത് ചോദിച്ചതിനും എസ് എസ് എന്നുള്ള ഒരു ഉത്തരമാണ് ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ അദ്ദേഹം നൽകിയത്. അത് അവിടെ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. പിന്നീട് കോർട്ടിൽ ഈ വിഷയം എത്തിയപ്പോ ആ മാതാവ് അവിടെ പറയുന്നത് എനിക്ക് നീതി വേണം എന്നുള്ളതാണ്. അവിടെ അബദ്ധത്തിൽ സംഭവിച്ച ഒരു കൊലപാതകം എന്നതിനപ്പുറം അവിടെ സംഭവിച്ച ചില കാര്യങ്ങള്, ബന്ധുവിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് അക്രമികൾ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സംഭവമാണ് വധശിക്ഷയിലേക്ക് അബ്ദുറഹീമിനെ എത്തിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ വധശിക്ഷയിൽ നിന്ന് abduraheem രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ സൗദിയിലെ നിയമത്തിന്റെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ഒരു ശിക്ഷാരീതിയല്ലാതെ മറ്റൊന്നും അവിടെ അബ്ദുറഹീമിന്റെ കാര്യത്തിൽ വന്നിട്ടില്ല. അവിടെ പറയുന്നത് അറിയാതെ സംഭവിച്ചതാണ് എന്നുള്ളതാണ്. അറിയാതെ സംഭവിച്ചതാണെങ്കിൽ അവിടെ തൊട്ട് മറ്റുള്ള കാര്യങ്ങൾ പോലീസിന് എത്തിക്കണമായിരുന്നു, അവിടെയുള്ള മറ്റു കാര്യങ്ങളിലേക്ക് എത്തിക്കണമായിരുന്നു. എന്നാൽ അതിനുശേഷം നടന്ന ചില കള്ളത്തരങ്ങൾ പോലെയുള്ള ചില കാര്യങ്ങൾ അത് മറച്ചു വെക്കാൻ കഴിയില്ല. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ ന്യായമല്ല അവിടെ സംസാരിക്കുക, നീതിയാണ്. ആ മാതാവിന് നീതി ലഭിക്കണം എന്നുള്ളതാണ് അവിടെ വാദിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് വധശിക്ഷ എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് വന്നത്. പിന്നീട് ദിയാ പണം നൽകി കഴിഞ്ഞാൽ വെറുതെ വിടാം എന്നുള്ള ആ ഒരു കാര്യവും വന്നപ്പോ അതിന് മലയാളികൾ ഒറ്റക്കെട്ടായി പ്രയത്നിച്ചപ്പോ മുന്നിൽ നിന്നുകൊണ്ട് അത് സാധ്യമാക്കുവാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ചില ആളുകൾ കൂടി അതിനുവേണ്ടി ഇറങ്ങിയപ്പോ ആ ഒരു കാര്യം സാധ്യമാവുകയാണ്. അബ്ദുറഹീമിന് മോചനം അത് സാധ്യമായിരിക്കുകയാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ ചില രാജ്യങ്ങളുടെ അവരുടെ ആഭ്യന്തര കാര്യം എന്നതിനപ്പുറമായിക്കൊണ്ട് ഇസ്ലാമിക നീതി എന്നുള്ള ആ ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ഇത്ര വിമർശിക്കപ്പെടുന്നത്. യമുക്കളായ ചില ആളുകളൊക്കെ അതിനെതിരെ ഇങ്ങനെ ഘോരഘോരം വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടു. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോ എടുത്തത്. ഇനി ഇവിടെ തന്നെ കാണിക്കുവാനുള്ള മറ്റൊരു കാര്യമുണ്ട്. ഈ വിഷയത്തില് ഒരു യൂട്യൂബ് ചാനല് അവര് ഒരു അഭിപ്രായ സർവേ നടത്തിയപ്പോ ഒരു ചേച്ചി പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഒരു മുപ്പത്തിനാല് കോടി രൂപ എന്ന് പറഞ്ഞൊരു വലിയൊരു സംഖ്യ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ സംഭാവന ചെയ്തു.
അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നാ തോന്നുന്നത്.
അതാണ്.
എന്താണ്
അതിനേക്കാൾ കൂടുതല് പിന്നെ രോഗങ്ങളുള്ളവരുണ്ട്, അവരെയൊക്കെ സഹായിക്കായിരുന്നു ഒരു പത്ത് പേരെങ്കിലും.
ഉം.
മുപ്പത്തിനാല് കോടിയൊക്കെ വളരെ കൂടുതലല്ലേ?
ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ മലയാളികൾ കാണിച്ചിട്ടുള്ള ആ ഒരു സന്മനസ്സിന് എന്താ പറയുക?
അത് നല്ലത് തന്നെയാണ്.
ആ
ഉം. എന്നാലും ഒരാൾക്ക് വേണ്ടിയിട്ട് അത്രയും മുടക്കണ്ടായിരുന്നു.
മലയാളി പൊളിയല്ലേ, എന്ത് പറയാൻ, അതിനപ്പുറം വേറെ ഒന്നും.
ഇനി അതിനുശേഷം പറയുന്ന രണ്ട് വ്യക്തികൾ അതിനെ അനുകൂലിച്ചാണ് പറയുന്നത്. ഈ ചേച്ചി പറഞ്ഞതാണ് ഇവിടെയുള്ള ചില ആളുകളുടെ മനസ്സ്. ഇങ്ങനെയുള്ള ചില മനസ്സിനുടമകളാണ് ആ നിയമത്തിന് അപര്യാപ്തതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇന്ന് abduraheem ശരീഅത്ത് നിയമപ്രകാരം അബ്ദുറഹീമിന് വധശിക്ഷ വിധിച്ചപ്പോ അവിടെ ആ ഒരു നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ആ കുടുംബത്തിന് ഈ വധശിക്ഷയ്ക്ക് വിധേയനായ അബ്ദുറഹീമിന് മാപ്പ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി അതിനൊപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബക്രയിലാണ് ഈ ആയത്ത് പറയുന്നത്. ഇസ്ലാമിക ശരീഅത്തില് വധിച്ചവനെ വധിക്കുക എന്നുള്ള ഒരു കാര്യമുള്ളത്. ആ ഒരു കാര്യം ഇസ്ലാമിക ശരീഅത്തനുസരിച്ചായതുകൊണ്ടാണോ ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ സൂറത്ത് ബക്രയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ വചനം പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്, വധിച്ചവനെ വധിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിന് അതിന് ഇസ്ലാമിക ഭരണകൂടം വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. അതിലേക്ക് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഇത് ആ ഒരു രാജ്യത്തിന്റെ അവരുടെ നിയമവ്യവസ്ഥയായിക്കൊണ്ടും മറ്റുള്ള കാര്യങ്ങളായിക്കൊണ്ടും മനസ്സിലാക്കിക്കൂടെ എന്നുള്ളതാണ്. ഇപ്പോ ഇന്ത്യയില് ഇന്ത്യയില് അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകങ്ങൾക്കൊക്കെ വധശിക്ഷ നൽകാറുണ്ട്. ആലപ്പുഴയില് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെട്ടപ്പോ അതിലുള്ള പ്രതികൾക്ക് മുഴുവൻ വധശിക്ഷ നൽകിയ കോടതിയൊക്കെ ഉണ്ട് നമ്മളവിടെ. എന്നാൽ ശ്രീനിവാസന്റെ വധത്തിന് കാരണമായ എസ് ഡി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കെ ഷാൻ എന്ന് പറയുന്ന വ്യക്തിയെ ക്രൂരമായിക്കൊണ്ട് വെട്ടിക്കൊല ചെയ്യപ്പെട്ട ആ കേസ് അതിന്നും വിചാരണ പോലും നടക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. അതിലെ പ്രതികൾക്കൊക്കെ ജാമ്യം ലഭിച്ച അവസരത്തിൽ ഈ വധം കാരണമായിക്കൊണ്ട് വധിക്കപ്പെട്ട, പിറ്റേ ദിവസം വധിക്കപ്പെട്ട ശ്രീനിവാസന്റെ വധത്തില് ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ നമ്മുടെ നാട്ടിലും ഉണ്ട് അതൊക്കെ. അതിന് ഇസ്ലാമിക ശരീഅത്തിനെ മാത്രം എടുത്ത് കുറ്റം പറയേണ്ടതില്ല എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ചേച്ചി പറഞ്ഞത് ആ മുപ്പത്തിനാല് കോടി ഒരാൾക്ക് ഒരാൾക്ക് അല്ല, ഒരു ജീവനാണ് ചേച്ചി എന്നുള്ളത് ആ ചേച്ചിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ മുപ്പത്തിനാല് കോടി കൊണ്ട് ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിക്കാമെന്നാണ് അവർ പറയുന്നത്. അതിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജീവൻ രക്ഷിക്കുവാനും ചികിത്സാർത്ഥമൊക്കെ ആയിട്ട് പല ആളുകളും നല്ല രീതിയിലും പല ആളുകളും അതൊരു ബിസിനസ് ആക്കിക്കൊണ്ടുമൊക്കെ ചാരിറ്റി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുന്നിട്ടിറങ്ങുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അതിന് ചില ആളുകളൊന്നും മുന്നിട്ടിറങ്ങാറില്ല. അപ്പോ ഒരു ജീവൻ രക്ഷിക്കാൻ മുപ്പത്തിനാല് കോടി മലയാളികൾ സ്വരുക്കൂട്ടി അത് അവിടേക്ക് എത്തിച്ചുവെങ്കിൽ അത് നല്ലത് എന്നാണ് പറയേണ്ടത്. ഇനി ആരെങ്കിലും രോഗികൾ പണമില്ലാതെ ചികിത്സ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പിരിവോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നല്ലാതെ ഒരു ജീവൻ രക്ഷിക്കാൻ രോഗം കൊണ്ട്, രോഗം എന്നുള്ളത് പോലെയല്ല ഇത് വധിച്ചു കളയുക എന്നുള്ളതാണ്. രോഗി എന്നുള്ളത് ഒരവസ്ഥയാണ്. ആ രോഗത്തിൽ നിന്ന് ചികിത്സിച്ചാൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം. എന്നാൽ ഈ പണം നൽകിയാൽ ഉറപ്പായിട്ടും രക്ഷപ്പെടും എന്നുള്ളൊരു സാഹചര്യം സാഹചര്യം വരുമ്പോ അപ്പൊ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ള ആ ഒരു കാര്യം ആ ചേച്ചി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, അവിടെ അവരുടെ ഒരു സ്വയം പര്യാപ്ത രാഷ്ട്രത്തിലെ അവരുടെ അവരെടുക്കുന്നത് ഇസ്ലാമിക ശരീഅത്താണ് എന്നുള്ളത് അതൊരു കുറ്റമായിട്ട് കാണേണ്ടതില്ല പല രാഷ്ട്രങ്ങളിലും. ഇനി അമേരിക്ക ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ലോകത്ത് വളരെ ചുരുക്കം രാഷ്ട്രങ്ങൾ മാത്രമാണ് വധശിക്ഷ നിരോധിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് ലോകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന പല രാഷ്ട്രങ്ങളും അവിടെ കുറ്റകൃത്യങ്ങൾ തടയുവാൻ വേണ്ടിയിട്ടും കുറ്റകൃത്യങ്ങൾ കുറയുവാൻ വേണ്ടിയിട്ടുമൊക്കെ വധശിക്ഷ ഇന്നും നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പോ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടന്നുകൊണ്ടിരിക്കുന്നത് ഇറാനിലാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ സൗദി അറേബ്യയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറാനില് സൗദി അറേബ്യയിലേക്കാൾ എണ്ണം കുറവായിരിക്കാം, പക്ഷെ അതിന്റെ ജന ജനങ്ങളുടെ അനുപാതം നോക്കിക്കൊണ്ടാണ് ആ ഒരു കൂടുതൽ എന്ന് പറഞ്ഞത്. മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ വധശിക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപൂർവങ്ങളിൽ അപൂർവം എന്നതിന് നമ്മൾ ഇന്ത്യ പോലെയുള്ള രാഷ്ട്രങ്ങൾ അങ്ങനെയാണ് കണക്കൂട്ടുന്നത്. അല്ലെങ്കിൽ ജീവപര്യന്തം, ഡബിൾ ലൈഫ് പോലെയുള്ള ശിക്ഷകളാണ് കൊടുക്കാറുള്ളത്. ഇസ്ലാമിക ശരീഅത്തായതുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ടതാണ്, കുറ്റം പറയേണ്ടതാണ് എന്നുള്ള ആ ഒരു ധാരണ എല്ലാവരും ഒഴിവാക്കണം എന്ന ഒരു കാര്യമാണ് പറയുവാനുള്ളത്.